നീ ആരടാ?
ഡാ കാസിനെ, നീ ആ ചെക്കനെ ശ്രദ്ധിച്ച.
ഒന്ന് പോവാ ചാപ്പ.
അതിനല്ലടാ നമുക്കേ നമ്മുടെ സുലൈമാനെ പോലില്ലേ?
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
കൊച്ചാപ്പ, അത് സുലൈമാൻ തന്നെ.
ഓനെന്താ കുട്ടിച്ചാത്തന്റെ ഡ്രസ് ഇട്ടിരിക്കണേ?
അയ്യോ,
ഏ, നീ അത്രയ്ക്കായോ? നിന്നെ ഞാൻ ശരിയാക്കി തരാം. ഇവരിതെങ്ങോട്ടാ പോണേ? ഏ,
അറുപത്തൊമ്പത്. അയ്യോ, ഇയാള് എങ്ങോട്ട് ഓടണേ? ഓ, ഇവര് ഇതെങ്ങോട്ട് ഓടണേ?
ഓ, നീ പോണേ നേരായില്ലോ.
അതാരാ?
അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന്, എന്നാ പിടിച്ചോ നൂറ്.
അവിടെ തന്നെ ചവിട്ടി. നിഷ്ഠ മുടക്കണ്ട. എഴുപത്.
മുളയെങ്കി മുള. ഈശ്വരാ, കാണല്ലേ.
അലാക്ക് പിടിച്ച വള.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നീ എന്താ പട്ടക്കൊടുത്ത് ഇവിടെ നിൽക്കണേ?
അല്ല, ഞാനത് എന്താ വെച്ചാ ഒന്നും കൂടെ വന്നേ, ഞാൻ പറയാം.
എന്താണെന്ന് പറടാ.
വാ.
എന്താടാ?
ഞാൻ ഈ കോലം കെട്ടിയത് എന്തിനാന്നറിയോ?
എന്തിനീ
ഔട്ട് ഹൗസും കുറച്ച് പറമ്പും കിട്ടിയെന്ന് സന്തോഷിച്ചിരിക്കല്ലേ?
നമ്മൾ താമസം തുടങ്ങി അവിടെ?
ആയിക്കോ, പക്ഷെ ഒക്കെ പോവാൻ പോവാ. അവര് സുപ്രീം കോടതിയില് അപ്പീൽ കൊടുത്തിരിക്ക. പക്ഷെ ഞാൻ വിടുവോ? വിവരം അറിഞ്ഞ ഉടനെ വേഷം മാറി ഞാൻ ഈ കൊട്ടാരത്തിനുള്ളിൽ കയറി പറ്റി.
എന്തിനീ?
എന്തിനാന്നറിയോ? ചാരപ്പണി നടത്താൻ.
എടാ കൊട്ടാരത്തിൽ ചാരം പാരാൻ വേറെ ആരുമില്ലേ?
ഓ, ആ ചാരന്മാരിലല്ല, രഹസ്യം ചോർത്തൽ, സ്പൈ വർക്ക്.
ഓ അങ്ങനെ ഹിന്ദി പറ. അങ്ങനെ
ആ ഏ ലോ പോയിന്റ്സ് കണ്ടുപിടിക്കാൻ ഞാൻ അതെല്ലാം ചോർത്തി തരും. അത് നമ്മുടെ വക്കീലിന്റെ അടുത്ത് ആപ്പാപ്പ നിങ്ങൾ എത്തിക്കണം. എങ്കിൽ നമുക്ക് ഈ കൊട്ടാരം കൂടി കൈക്കലാക്കാം. എല്ലാം എന്റെ ബാപ്പയുടെ പ്രതികാരത്തിന് വേണ്ടിയാ.
മുട്ടിക്കൻ. എടാ സുലൈമാനെ, നീയാണ് എന്റെ സുലൈമാൻ. നിന്റെ ബാപ്പ ചോദിച്ചാലേ ഈ ബുദ്ധിയൊക്കെ കൊച്ചാപ്പ പറഞ്ഞെന്നാന്ന് പറയടാ.
അത് ഞാൻ ഏറ്റു കൊച്ചാപ്പ.
ഏ എന്നാ ഇനി സമയം കളയാതെ ചോദിക്കോ
ഓക്കെ ഓക്കെ കൊച്ചാപ്പ. തൽക്കാലം നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ ആരും അറിയരുത്, ബാപ്പ പോലും.
ആരും. ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഓ പടച്ചോനെ കാത്തു.
സുലൈമാനേ,
ഓ, പേരെടുത്ത് വിളിക്കില്ലേ കൊച്ചാപ്പ. അമ്മേ
എടാ നീ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതാണല്ലേ? നീ ഇവിടുത്തെ ശത്രുവിന്റെ മകനാണല്ലേ? നിന്നെ ശരിയാക്കി തരാടാ തമ്പുരാക്കന്മാരെ,
ഗോവിന്ദേട്ടാ, അയ്യോ ഗോവിന്ദേട്ടാ, ഞാൻ പറയുന്നത്
അതേ വീണ്ടും വരുന്നു. അവിടെ നിൽക്ക, നമ്മ തടസ്സപ്പെടുത്തരുത്. നൂറ് തയ്ക്കട്ടെ.
തമ്പുരാക്കന്മാരെ, തമ്പുരാക്കന്മാരെ,
ഗോവിന്ദേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മുമ്പിൽ മാറി നിക്കടാ. ഈ കൊട്ടാരം കുട്ടിച്ചോറാക്കാൻ വന്ന അസുര വിത്തേ, ഈ നിന്റെ മുഖം മൂടി ഇന്ന് ഞാൻ വലിച്ചു കീറ തെണ്ടി. തമ്പുരാക്കന്മാരെ, നീ എന്നെ കൊരങ്ങ് കളിപ്പിക്ക. ഏ,
ഗോവിന്ദേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ടടാ.
അമ്പട കള്ള, ഇനി നിങ്ങളും രക്ഷപ്പെടാന്ന് കരുതണ്ട.
ആ
ആ, എല്ലാ കള്ളത്തരങ്ങളും പൊളിയുന്നായപ്പോ ടപ്പേ എന്ന് പ്ലേറ്റ് മാറ്റി എന്നെ കൊടുക്കാൻ നോക്കുന്നു.
ആ പുതിയ നമ്പർ, പുതിയ നമ്പർ.
ഇനി ഒരു നമ്പർ ഇറക്കണ്ട.
ആ,
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പതിനയ്യായിരം രൂപ തിരിച്ചു തന്നിട്ട് പിന്നെ താൻ എന്തുവേണേലും വിളിച്ചു പറഞ്ഞോ.
ഏത് പതിനയ്യായിരം രൂപ?
ഹേ, പതിനയ്യായിരം രൂപ ഇത്ര വേഗം മറന്നോ? കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി രാത്രി ഈ കൊട്ടാരത്തിന്റെ അടിത്തറ മാന്താനായിട്ട് എന്റെ ബാപ്പയുടെ കയ്യിൽ നിന്ന് പതിനയ്യായിരം രൂപ മേടിച്ച് എന്നെ വേഷം കെട്ടിച്ച് ഇവിടുത്തെ പൂജ മുടക്കാനായിട്ട് താ കൊണ്ടുവന്നില്ലേ?
എടാ സുലൈമാനെ, പരട്ട തെണ്ടി, നീശു, ഗോവിന്ദൻ നായരുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. ഇരുച്ചെവിയറിയാതെ നിന്റെ തലവെട്ടി ഈ കൊട്ടാരത്തിന്റെ ഗേറ്റിൽ ഞാൻ കെട്ടിത്തൂക്കും.
എടോ വൃത്തികെട്ട നായരെ, ഈ കൊട്ടാരം കുളം തോണ്ടാൻ വേണ്ടി എന്നെ വേഷം കെട്ടിച്ച് താനാണ് ഇവിടെ കൊണ്ടുവന്നെന്ന് ഇവിടുത്തെ തമ്പുരാക്കന്മാരെ അറിയുമ്പോ ആരുടെ തലയാണ് കെട്ടിത്തൂക്കാൻ പോകുന്നത് നമുക്ക് അപ്പ കാണാം.
ഏ
തമ്പുരാക്കന്മാരെ, തമ്പുരാക്കന്മാരെ, എന്താ പറഞ്ഞത്?
നമുക്കിത് ഒതുക്കി തീർക്കാം, ഒതുക്കി തീർക്കാം.
വേണ്ട, എനിക്ക് ഒതുക്കി തീർക്കണ്ടേ. തമ്പുരാക്കന്മാരെ, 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 ഞാനൊന്ന് പറയട്ടെ.
ഞാനൊരു പാവം നായരല്ലേ, നിൽക്കാനവിടെ ഒതുക്കി തീർക്കാം.
തമ്പുരാക്കന്മാരെ,
എന്താ എന്താ ഇവിടെ ബഹളം?
ഒന്നുമില്ല, ഒന്നുമില്ല, ഏ ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട്. ഞാനും ഇദ്ദേഹം തമ്മിലൊരു തർക്കം.
ആ,
യാഗത്തിന്റെ പൂജ ചെയ്യാൻ മുസ്ലിങ്ങൾക്കും കഴിയുമെന്ന് ഇയാൾ, പറ്റില്ലെന്ന് നോമും.
മുസ്ലിങ്ങളെ യാഗത്തെയും തമ്മിൽ ബന്ധപ്പെടുത്തി പറയാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നടോ?
ഉം
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ആഹാ, അതാണോ?
ആ
ഒന്നും പറയണ്ട, ഇറങ്ങി പോടോ.
പതിനയ്യായിരം പ്രാവശ്യം പറയണമെന്നുണ്ടോ?
ഏ
പോയിക്കോളൂ.
ഓ
എന്നാ ഞാനങ്ങോട്ട്.
ആ,
അമ്മേ ഗുരുവായൂരപ്പ. ശുക്ലാമൃതനം നീവും ശചിം ചതുർഞ്ഞീ. ഇന്ന് ലേഡീസ് കുറവാണല്ലോ.
ഗ്രീക്ക് ദേവി ദയ.
അയ്യോ, ആരാ?
ഓ, ശയന പ്രദക്ഷിണം കഴിഞ്ഞു.
ഓ, പരശു നമ്പൂതിരി.
തല കറങ്ങി മൂന്ന് ലോകവും കണ്ടു.
ആ, ഹാവൂ.
കിരീടവും ചൊങ്കോലും തെളിഞ്ഞില്ല.
കാണിക്കില്ല, കഠിന നിഷ്ഠകൾ വേണ്ടി വന്നേക്കും.
നാം എന്തിനും തയ്യാറാണ്.
ആണോ? ആ ശ്രീമുരുകനെ മനസ്സിൽ വിചാരിച്ച് ശൂലം കയറ്റിക്കോളൂ കവിളിൽ.
ആ, എവിടെ?
ആ, എന്നിട്ട് യാഗശാലയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചോളൂ.
ഓ
അമ്മേ, ഈ അഭീഷ്ട സിദ്ധിയാണി. ഓം ഗണപതി ഭഗവതി പാർവതി.
വിടില്ല മോനെ. ഓ എനിക്കിത് പറയണം, പറയാതിരിക്കാൻ വയ്യ.
എന്തു പറ്റിയടോ?
ഒന്നുമില്ല, എനിക്കിതൊക്കെ കാണുമ്പോ ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇയാളെന്താ ഈ പിറുപിറുക്കണേ?
കുറെ നേരമായല്ലോ ഇയാൾക്കൊരു വല്ലായ്മ തുടങ്ങിയിട്ട്.
വല്ലായ്മ എന്താന്ന് ഞാൻ പറയാം.
പതിനയ്യായിരം സ്വാഹ.
പതിനയ്യായിരം നിന്റെ നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. എന്റെ കയ്യിൽ നിന്ന് പോയി.
എന്താ ഈ കാട്ടണേ? തനിക്ക് എന്താ പറ്റിയത്?
എന്റെ ഇവനെ
ചാമുണ്ടേശ്വരി പ്രേതഭൂത പിശാശുക്കൾ പൂജ മുടക്കാൻ ഇദ്ദേഹത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. എന്തായാലും ഞാനൊന്ന് ആവാഹിച്ചു നോക്കാം. ഇങ്ങനെ മാറി നിൽക്ക.
സുലൈമാനെ,
സുലൈമാന് അതൊരു മുസ്ലിം പേരല്ലേ?
ഇത് ജിന്നാണ്, മുസ്ലിം പ്രേതം. മുസ്ലിങ്ങളുമായിട്ടുള്ള ശത്രുതയിൽ അവരേച്ചിരിക്കുന്ന ജിന്നാണിത്.
ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവാണ്. ഇത് ജിന്നുമല്ല, ഒന്നുമല്ല.
നിർത്തുക, ഇറങ്ങി പോവാ.
ഞാനിതെവിടെയെങ്കിലും പറയുന്നു ഈശ്വരാ.
പാവം, എന്ത് നല്ല മനുഷ്യനായിരുന്നു.
എനിക്കൊരു തെറ്റ് പറ്റി. ഉണ്ണികൃഷ്ണൻ നമ്പൂരിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്നവൻ ഉണ്ണികൃഷ്ണൻ നമ്പൂരി അല്ല, അവൻ സുലൈമാനാ, സുലൈമാൻ. ഇപ്പൊ വിശ്വാസായ? ഈ സത്യം ഞാൻ പറയാതിരുന്നാൽ ഞാൻ മുഴുവട്ടനായി പോവും. ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്റെ തലയും പോവും.
പടച്ചോനെ, ഇയാള് കുഴപ്പിക്കോ?
പ്രകൃതി മനോഹരി നീലാംബരി, അവൻ ഉണ്ണികൃഷ്ണനല്ല, ഞാൻ ജിന്നുമല്ല, അവൻ കുട്ടനല്ല, അവൻ അന്തോണിയല്ല, പിന്നെയോ സുലൈമാനാ സുലൈമാൻ. ദേ വിശ്വാസം ഒന്നുകൂടി കേട്ടോ.
ദാ കണ്ടോ,
നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്ക്, വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് പുല്ല.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം. കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി. ഉം പെട്ടെന്ന് ബാധ ഒഴിപ്പിച്ച
തിരുമംഗലത്തെ വിളിക്ക.
ഇയാളെന്തിനാ ഈ ശൂലവും കയറ്റി ഇവിടെ ഇങ്ങനെ കിടന്ന് ഓടണേ? ഇയാൾക്ക് വല്ല വട്ടുണ്ടാ?
ആരാ നീ?
ഞാനിവിടുത്തെ കാര്യസ്ഥനാ.
ഞാൻ ബാധയടാ ചോദിച്ചത്. എന്താ നിന്റെ പേര്?
എന്റെ പേര് ഗോവിന്ദൻ.
എത്ര കാലം ഇവിടെ കൂടിയിട്ട്?
അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്.
ഏ, ഒഴിഞ്ഞു പോവില്ലേ?
ഒഴിഞ്ഞു പോവില്ല.
ആരാ മുസ്ലിം ജിൻ?
അത് ഞാൻ പറഞ്ഞുതരാം.
പതിനയ്യായിരം
എന്താ നിന്റെ ഉദ്ദേശം? സത്യം പറയടാ.
ഇനി അത് പറയാൻ പറ്റില്ല.
അടി കൊടുക്ക.
അടി വേണോ?
വേണം, തല്ലുകൊണ്ടാലേ ബാധ പോകൂ.
തല്ലുകൊണ്ട ബാധയല്ല പോവാ, ബോധ പോവാ. വെറുതെ തൂങ്ങിട്ട് നടക്കുക.
ബോധം പോയാലേ ബാധ പോകൂ. ആഹാ,
അയ്യോ
ഒഴിയില്ലേ?
അയ്യോ
പോയില്ലേ?
അയ്യോ
നീ പോയില്ലേ? പോയി.
അമ്മേ, ബാധയും പോയി, എല്ലാം പോയി.
ബാധ പോയോ? ഇനി പ്രദേശത്ത് കണ്ടാൽ നിന്നെ എന്നേക്കോ ഞാൻ പൂട്ടും. ആ, കൊണ്ടുപോയി കിടത്താ.
പിടിച്ചോ പിടിച്ചോ. എന്റെ അമ്മേ, ഇത് ഏതാ സ്ഥലം?
രണ്ടു നാളായല്ലോ ഇയാളി കോപ്രാ കിടന്നിട്ട്. പിടിക്കാതെ.
നന്ദിയുണ്ട് പന്നി. പരശു അങ്ങോട്ട് ചെല്ലു, അവര് തരും.
എന്താണോ ഇത്?
ഒരു നേർച്ച, കുറച്ച് ആധുനിക.
ഇങ്ങനെ ഒരു നേരത്തെ സത്കർമ്മത്തിലില്ല. ഇത് ആഭിചാരമാണോ?
തല്ലണ്ട. ഒരുപാട് തിന്മകൾ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ഇയാൾക്ക് കൊടുത്ത ശിക്ഷ ഏതാ? പോയിക്കോളൂ, ഇനി ഒന്നിനും വേണ്ടി അത്യാർത്ഥി കാണിക്കരുത്.
കുട്ടിക്കളി മുതിർന്നവരോട് കാണിക്കരുത്.
ഇയാളിത് അർഹിക്കുന്നു.
സോറി.
നിന്നെ നമ്മുടെ കയ്യിൽ കിട്ടും. എന്ത് ഘോര കൂടോത്രം ചെയ്തിട്ടാണെങ്കിലും നാം പകരം വീട്ടും.
അച്ഛൻ എന്തെങ്കിലും കണ്ട് പേടിച്ചായിരുന്നോ?
കണ്ടിട്ടല്ല, കേട്ടിട്ടാ.
എന്ത് കേട്ടിട്ട്? എനിക്ക് തോന്നുന്നു അച്ഛൻ ശരിക്കും വട്ടാണെന്നാ.
മോളെ, ലോകത്തൊരാളും വട്ടനായി ജനിക്കുന്നില്ല. സാഹചര്യമാണ് അയാളെ വട്ടനാക്കുന്നത്.
ഇത് മുഴുവട്ട് തന്നെയാ.
എനിക്കിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിക്കും വട്ടുപിടിക്കും.
എന്നാ എന്നോട് പറ.
ഞാൻ പറയും.
ആ പറയ്.
ഇല്ല, ഞാൻ പറയില്ല.
അയ്യോ അച്ഛ, എന്നോട് പറയാൻ.
ഞാൻ പറയാൻ പോവാ.
ആ,
പൂജ ചെയ്യാൻ വന്ന ഉണ്ണികൃഷ്ണൻ, അവൻ ഉണ്ണികൃഷ്ണനല്ല, സുലൈമാനാ, സുലൈമാൻ.
ഉണ്ണികൃഷ്ണൻ അച്ഛാ,
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ എന്തിനാ ഞെട്ടണേ? എനിക്കിത് നേരത്തെ അറിയായിരുന്നു.
ഏ, എന്റെ അമ്മ, എന്നിട്ട് എന്താ നേരത്തെ നീ ഇത് പറയാതിരുന്നത്?
എന്നോട് പഠിക്കണ ആളല്ലേ. അച്ഛനല്ലേ അയാളെ ഉണ്ണികൃഷ്ണ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? എന്നിട്ട് അത് അയാളല്ലെന്ന് എനിക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? പിന്നെ തൽക്കാലം അച്ഛൻ ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട. വേറെ ആരെയും അറിയിക്കാനും പോണ്ട.
ഓ
അറിഞ്ഞാ പിന്നെ അച്ഛൻ ജീവനോടുണ്ടാവില്ല. ഇപ്പൊ ധൈര്യമായിട്ടിരിക്കെ.
ഓ അങ്ങനെ ധൈര്യമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല മോളെ.
ഞാൻ കാരണം വിഷമയല്ലേ?
അച്ഛൻ അറിയുമെന്ന് വിചാരിച്ചതല്ല.
ഇത്തിരി നേരത്തായി പോയോന്നൊരു സംശയം.
എന്നായാലും എല്ലാം അറിഞ്ഞല്ലേ പറ്റൂ.
പൂജ കഴിഞ്ഞിട്ട് അറിഞ്ഞാ മതിയായിരുന്നു.
എപ്പോഴായാലും എന്ത് നേരിടാനുള്ള മനക്കരുത്ത് ഞാൻ കരുതിയിട്ടുണ്ട്.
ഏ, ഇതിനും വട്ടായോ?
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളേ? എന്നെ കൊന്നിറങ്ങൂല്ലേ?
ചേട്ടാ, ഞാൻ
നിനക്കൊക്കെ ഇപ്പൊ എല്ലാം കുട്ടിക്കളിയാ, പക്ഷെ തീക്കളിയാണെന്ന് ഓർത്തോ.
അറിയാം, ഞാനിവിടെ തങ്ങിയത് ഈ കൊട്ടാരത്തിന്റെ അടുത്തളക്കാനൊന്നുമില്ല. ഒരിക്കൽ പോലും ഈ കൊട്ടാരക്കെട്ടിനകത്ത് കാലുകുത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. വിധി നിശ്ചയം പോലെ ഇവിടെ എത്തിപ്പെട്ടപ്പോ പിന്നെ തിരിച്ചു പോകാൻ മനസ്സ് വന്നില്ല. എൻ്റെ അമ്മയുടെ വീട്ടിൽ കുറച്ചു ദിവസം കഴിയാനുള്ള മോഹോ മുത്തശ്ശന്റെ സ്നേഹം പങ്കുവറ്റുള്ള കൊതിയോ അറിയില്ല. ചേട്ടനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണം. ഞാൻ പോവാ, കൂടുതൽ കഷ്ടപ്പെടുത്താണ്ട്.
നിക്ക്, നീ ഇപ്പൊ ഇവിടെ നിന്ന് മുങ്ങിയ നിന്നെ ഇവിടെ എല്ലാവരും തിരക്കും. അതോടെ സത്യം എല്ലാവരും അറിയും. നീ ആരാണെന്നറിയാതെയാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നെങ്കിലും നിന്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ഇതാണെങ്കിൽ ഞാനായിട്ട് എതിർ നിൽക്കണില്ല. കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന രണ്ട് കുടുംബങ്ങൾ നീ മൂലം ഒരുമിക്കുകയാണെങ്കിൽ ഒരുമിക്കട്ടടാ. ഞാനുണ്ട് നിന്റെ കൂടെ.
കാസിനെ, രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി നമ്മുടെ സുലൈമാൻ എന്തൊക്കെ ത്യാഗം ചെയ്യുന്നത്. ഇവിടുത്തെ പോലെ കോഴി ബിരിയാണി ചിക്കൻ ഫ്രൈ അവിടെ കിട്ടുമോ?
ശരിയാ, ആ വർമ്മന്മാരുടെ ഇടയിൽ കിടന്ന് പുല്ലും വൈക്കോലും തിന്ന് ഒരുമാതിരി മുരിങ്ങാക്കൊരു പരുവത്തിലായി.
സുലൈമാനെ ഇങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, അവനിവിടെ കയറി വന്നാ കൊട്ടാരത്തിനോട് സംശയിക്കും.
ആ
സലീമേ, കോഴി വരിച്ചിരിപ്പില്ലേ, അത് കുറെ പൊതിഞ്ഞെടുത്ത് സൂത്രത്തിൽ അവനുകൊണ്ട് കൊടുക്ക്.
ഓ ആ ആ ആ അല്ലാത്ത ബുദ്ധി.
മാരിഷാദാ, എന്താ? ഏ, വേണ്ട വേണ്ട വേണ്ട, ഓ കൊണ്ടുപോ കൊണ്ടുപോ. എന്ത് കയ്യിലെന്തിനാ ഇത് തന്നെ?
എന്താ ഈ പുതി? ഈശ്വരാ, കോഴി!
മുറുക്കാനാ, മുറുക്കാൻ, മുറുക്കാൻ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. മുറുക്കാൻ.
എന്നാ നമുക്ക് അങ്ങോട്ട് മുറുക്കാം.
ഏ
മുറുക്കലൊക്കെ പിന്നെ ഇങ്ങോട്ട് വരിക.
ആ
ഏയ് കാര്യസ്ഥൻ നായരെ, അസലായി നിക്ക. ഊണ് കഴിഞ്ഞിട്ട് നോ ഒന്ന് മുറുക്കണോന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളും തുടങ്ങിയോ ദുശീലം?
തുടങ്ങി തുടങ്ങി രണ്ട് മിനിറ്റ് മുമ്പ് തുടങ്ങി.
നിക്കുക, അങ്ങ് തരിക, ഇങ്ങ് തരിക, ഇങ്ങ് തരികന്ന്.
തരില്ല, തരാൻ പറ്റില്ല, തന്നാ ശരിയാവില്ലെന്ന്.
ഒരു നമ്പൂരി ചോദിച്ചാൽ നായര് കൊടുത്തിരിക്കണം, പ്രത്യേകിച്ച് മുറുക്കാൻ.
ഇത് ഞാൻ തരില്ല, തരില്ല എന്ന് പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് എടുക്ക, അതിങ്ങോട്ട് എടുക്ക, ഇങ്ങ് തരിക. അല്ലേ വേണ്ട, നോമെടുത്തോളാം.
തരില്ല എന്ന് പറഞ്ഞാ എന്താ മനസ്സിലാവാത്തേ?
മാറുക, ഇങ്ങ് തരിക.
എനിക്ക് മനസ്സിലാവില്ലേ?
ആ
എന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ
ചേട്ടാ ചേട്ടാ, ചേട്ടൻ എന്തിനാ പൊതി എടുക്കാൻ പോയത്?
ഞാൻ മരിക്കാൻ പോവാ.
ആ പരശുനമ്പൂരി ആ പൊതി കൊണ്ട് എങ്ങോട്ട് പോയി? വാ വാ, നോക്കാം.
ഞാനില്ല, ഞാനില്ലെന്ന്.
ചവയ്ക്കാൻ കൂടണോ?
പിന്നെന്താ കൂടാലോ.
ഒരു രസാണ് ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് ചവയ്ക്കണത്.
എന്താ ഇത്? ശിവ ശിവ.
എന്തായി കാണണേ? പരശുനമ്പൂരി മാംസം ഭക്ഷിക്ക.
നമ്മുടെ കോഴിയല്ല, ഗോവിന്ദൻ.
അയ്യോ, പുണ്യാർമ്മം നടക്കുന്ന കൊട്ടാരത്തിനകത്ത് വെച്ചൊരു പൂജാരി കോഴിയെ ഭക്ഷിക്കാന്ന് വെച്ചാൽ
അസംബന്ധം പറയണോ?
ഒന്നും പറയണ്ട. കുറ്റം ചെയ്തിട്ട് അന്യന്റെ തലയിൽ കെട്ടിവെക്കുന്നോ? മാർത്താണ്ട, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
തമ്പുരാനെ
ആ തമ്പുരാനെ പട്ടീന്ന് വിളിക്കാൻ ശ്രമിക്ക.
ഓ
മാർത്താണ്ട, ഇനി ഇയാൾ അകത്ത് കയറിയാലേ മുട്ടുകാരെ തല്ലി ഒടിച്ചേക്ക്. ശവം.
മേത്തോടാണ് കൊണ്ടുപോവാ.
ഉണ്ണികൃഷ്ണ, പുണ്യാഹം തെളിച്ച് ശുദ്ധാക്കുക.
ആ ആയിക്കോട്ടെ.